നമ്മൾ വന്യജീവി സങ്കേതത്തെ പറ്റിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനകത്ത് പെരിയാർ വന്യജീവി സങ്കേതത്തെ പറ്റി പറഞ്ഞു. ഇനി ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതം അഥവാ Tholpetty wildlife sanctuary, Muthanga wildlife sanctuary, Begur wildlife sanctuary എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ പറയുന്ന വയനാട് വന്യജീവി സങ്കേതമാണ്. ഏറ്റവും വലിയ രണ്ടാമത്തെ വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. പെരിയാർ കഴിഞ്ഞാൽ പിന്നീട് വലിയ രണ്ടാമത്തതാണ് വയനാട് വന്യജീവി സങ്കേതം. അതിനെ മുത്തങ്ങ, തോൽപ്പെട്ടി, ബേഗൂർ വന്യജീവി സങ്കേതം എന്നീ പേരുകളിലൊക്കെ തന്നെ എന്ത് ചെയ്യപ്പെടാറുണ്ട്, അറിയപ്പെടുന്ന ഒരു വന്യജീവി സങ്കേതമാണ്. 1973 ഇത് വന്യജീവി സങ്കേതമായിട്ട് അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാങ്ച്വറി ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇനി ഈ പറയുന്ന വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിലാണെന്ന് നമുക്കറിയാം. വയനാട് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന സ്ഥലത്താണ്, എക്സാക്ട് സുൽത്താൻ ബത്തേരി കേന്ദ്രമാക്കിയാണ് ഈ പറയുന്ന വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി കാണപ്പെടുന്നത്. വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി കേന്ദ്രമാക്കിയാണ്. അതിനെ Tholpetty wildlife sanctuary, Muthanga wildlife sanctuary എന്നൊക്കെ അറിയപ്പെടുന്നു എന്ന് ഓർത്തു വെച്ചിരിക്കാം. ഇനി ഇവിടുത്തെ സംരക്ഷിത മൃഗം എന്ന് പറയുന്നത് വയനാട് വന്യജീവി സങ്കേതത്തിലെ സംരക്ഷിത മൃഗം എന്ന് പറയുന്നത് ആനയാണ്. അപ്പോൾ വയനാട് വന്യജീവി സങ്കേതം, ഈ വയനാട് വന്യജീവി സങ്കേതത്തിലെ സംരക്ഷിത മൃഗം എന്ന് പറയുന്നത് ആനയാണ് സംരക്ഷിത മൃഗമായിട്ടുള്ളത്. ഇനി വയനാട് വന്യജീവി സങ്കേതം പശ്ചിമഘട്ട മലനിരകളിലെ നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമാണ് വയനാട് വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു സംരക്ഷിത മൃഗം എന്ന് പറയുന്നത് ആനയാണ്. 1992 ഈ പറയുന്ന വയനാട് വന്യജീവി സങ്കേതം പ്രൊജക്ട് എലിഫന്റ് പദ്ധതി പ്രവർത്തനം ആരംഭിക്കുന്നു. നമ്മൾ പെരിയാർ വന്യജീവി സങ്കേതം പഠിച്ചപ്പോൾ പറഞ്ഞു 1991 പെരിയാർ വന്യജീവി സങ്കേതവും മുത്തങ്ങ വന്യജീവി സങ്കേതം അതല്ലെങ്കിൽ വയനാട് വന്യജീവി സങ്കേതവും ഈ പറയുന്ന പ്രൊജക്ട് എലിഫന്റ് പദ്ധതിയുടെ ഭാഗമായി മാറി. 1992 ഇവ പ്രവർത്തനം ആരംഭിക്കുന്നു. അതായത് പ്രൊജക്ട് എലിഫന്റ് പ്രവർത്തനം ആരംഭിക്കുന്നു. അപ്പോൾ നമുക്ക് പറയാം 1992 പ്രൊജക്ട് എലിഫന്റ് പദ്ധതി വയനാട് വന്യജീവി സങ്കേതത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. 344 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയിൽ കാണപ്പെടുന്ന ഒരു വന്യജീവി സങ്കേതമാണ് ഈ പറയുന്ന വയനാട് വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. വയനാട് വന്യജീവി സങ്കേതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വയനാട് വന്യജീവി സങ്കേതം രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരേയൊരു വന്യജീവി സങ്കേതമാണ്. അതായത് കർണാടകയുമായിട്ടും തമിഴ്നാടുമായിട്ടും അതിർത്തി പങ്കിടുന്ന ഒരേയൊരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ് ഈ പറയുന്ന വയനാട് വന്യജീവി സങ്കേതം, കർണാടകയുമായിട്ടും തമിഴ്നാടുമായിട്ടും. ഇത് എക്സാക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് വന്യജീവി സങ്കേതം കർണാടകയിലെ ബന്ദിപ്പൂർ നാഷണൽ പാർക്കുമായിട്ടും തമിഴ്നാട്ടിലെ ബന്ദിപ്പൂർ നാഷണൽ പാർക്കുമായിട്ടും തമിഴ്നാട്ടിലെ മുത്തുമലൈ നാഷണൽ പാർക്കുമായിട്ടുമാണ് ബന്ധപ്പെടുന്നത്. അതായത് തമിഴ്നാട് കർണാടകയുമായിട്ടും വയനാട് വന്യജീവി സങ്കേതം അതിർത്തി പങ്കിടുന്നു. അതിനകത്ത് കർണാടകയിലെ ബന്ദിപ്പൂർ നാഷണൽ പാർക്ക്, അതുപോലെ തന്നെ കർണാടകയിൽ തന്നെ നാഗർഹോൾ നാഷണൽ പാർക്കുമായിട്ടും ഒരു ബന്ധമുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ മുതുമലൈ നാഷണൽ പാർക്കുമായിട്ടുമാണ് അതിർത്തി പങ്കിടുന്നത്. അപ്പോൾ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരേയൊരു വന്യജീവി സങ്കേതം എന്ന് പറയുന്ന വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പറയുന്നത് ഈ പറയുന്ന വയനാട് വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ് എന്ന് പറയാനായിട്ട് പറ്റും. രണ്ട് നാഷണൽ പാർക്കുമായിട്ട്, 2-3 നാഷണൽ പാർക്കുമായിട്ട് അതിർത്തി പങ്കിടുന്നതാണ് വയനാട് വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. ഇനി വയനാട് വന്യജീവി സങ്കേതത്തിലെന്ന് പറയുന്നത് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന തിരുനെല്ലി ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞു. അതായത് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന തിരുനെല്ലി ക്ഷേത്രം. ഈ തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഈ പറയുന്ന വയനാട് വന്യജീവി സങ്കേതത്തിനടുത്താണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏക പീഠഭൂമിയാണ് വയനാട് പീഠഭൂമി എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമാണ് വയനാട് വന്യജീവി സങ്കേതം. ഈ വയനാട് വന്യജീവി സങ്കേതത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കരോട്ടിമല എന്ന് പറയുന്ന ഉയരം കൂടിയ കൊടുമുടി. അപ്പോൾ വയനാട് വന്യജീവി സങ്കേതം പറയുമ്പോൾ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം, തോൽപ്പറ്റി വൈൽഡ് ലൈഫ് സാഞ്ചുറി, അതുപോലെ തന്നെ ബേഗൂർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. 1973 വൈൽഡ് ലൈഫ് സാഞ്ചുറി ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. സംരക്ഷിത മൃഗം ആനയാണ്. 1992 പ്രൊജക്ട് എലിഫന്റ് പദ്ധതി പ്രവർത്തനം ആരംഭിക്കുന്നു. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. അത് കർണാടകയിലെ ബന്ദിപ്പൂർ നാഷണൽ പാർക്കുമായിട്ടും അതുപോലെ തന്നെ നാഗർഹോൾ നാഷണൽ പാർക്കുമായിട്ടും തമിഴ്നാട്ടിലെ മുതുമലൈ നാഷണൽ പാർക്കുമായിട്ടാണ് ഈ പറയുന്ന വയനാട് വന്യജീവി സങ്കേതം അതിർത്തി പങ്കിടുന്നത്. ഇതാണ് വയനാട് വന്യജീവി സങ്കേതത്തിന്റെ കേസ്. ഇനി അടുത്തത് പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. അപ്പോൾ പറമ്പിക്കുളം വന്യജീവി സങ്കേതം എന്ന് പറയുന്നത് രണ്ടാമത്തെ നമ്മൾ മൂന്നാമത്തെ വന്യജീവി സങ്കേതമാണ്. ആദ്യത്തെ പെരിയാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി പഠിച്ചു, പിന്നീട് രണ്ടാമതായിട്ട് വയനാട് പഠിച്ചു. അടുത്തൊരു വന്യജീവി സങ്കേതമാണ്, മൂന്നാമതായിട്ട് പഠിക്കാൻ പോകുന്ന ഒരു വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പറയുന്നത്. അപ്പോൾ പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറി കാണപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ എന്ന് പറയുന്ന പ്രദേശത്താണ്. പറമ്പിക്കുളം പാപ്പ ഇത് റിലേറ്റ് ചെയ്യാം. പാലക്കാട് ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് 1973, അതായത് വയനാട് വന്യജീവി സങ്കേതം ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറി ആകുന്ന അതേ വർഷം തന്നെയാണ് ഈ പറയുന്ന പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയും വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പറയുന്ന ഒരു പദവിയിലേക്ക് മാറുന്നത് 1973 പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ വന്യജീവി സങ്കേതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് നമുക്കറിയാലോ, പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ എന്ന് പറയുമ്പോൾ അത് കേരളത്തിൽ ഉൾപ്പെടുന്ന മേഖലയാണ്. അപ്പോൾ കേരളത്തിലാണ് ഈ പറയുന്ന വൈൽഡ് ലൈഫ് സാഞ്ചുറി സ്ഥിതി ചെയ്യുന്നത് എങ്കിലും കേരളത്തിലൂടെ പ്രവേശനമില്ലാത്ത ഒരേ ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ് ഈ പറയുന്ന പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പറയുന്നത്. നമുക്ക് പ്രവേശനമുള്ളത് തമിഴ്നാട്ടിലൂടെ മാത്രമേ നമുക്ക് ഈ പറയുന്ന വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലേക്ക് പ്രവേശനമുള്ളൂ. തമിഴ്നാട്ടിലെ പൊള്ളാച്ചി എന്ന് പറയുന്ന അല്ലെങ്കിൽ സേത്തുമട എന്ന് പറയുന്ന ഒരു പ്രദേശത്തു കൂടി മാത്രമേ ഈ പറയുന്ന പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലേക്ക് പ്രവേശനമുള്ളൂ. കേരളത്തിലൂടെ പ്രവേശനമില്ലാത്തതും തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശനമുള്ളതുമായിട്ടുള്ള ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ് ഈ പറയുന്ന പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറി. ഇത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂര് 1973 വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പറയുന്നൊരു പദവിയിലേക്ക് മാറുന്നത്. ഇനി ഏറ്റവും വലിയ തേക്കുമരമായിട്ടുള്ള കന്നിമരം കൂടുതലായി കാണപ്പെടുന്ന ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ് ഈ പറയുന്ന പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറി. അതുപോലെ തന്നെ ഈ പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ അടുത്ത് കാണപ്പെടുന്ന മറ്റൊരു വൈൽഡ് ലൈഫ് സാഞ്ചുറി ഉണ്ട്, അത് തമിഴ്നാടിൻ്റെ ഭാഗമാണ്. അതാണ് അണ്ണാമലൈ എന്നറിയപ്പെടുന്നത്. അപ്പോൾ പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ വന്യജീവി സങ്കേതത്തിന് അടുത്ത് തന്നെ കാണപ്പെടുന്ന തമിഴ്നാടിൻ്റെ വന്യജീവി സങ്കേതമുണ്ട്. അതാണ് അണ്ണാമലൈ വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് അറിയപ്പെടുന്നത്. ഇനി പറമ്പിക്കുളത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം പറഞ്ഞു ആദ്യത്തെ കടുവ റിസർവ് പ്രൊജക്ട് ടൈഗർ റിസർവ് എന്ന് പറയുന്നത് പെരിയാർ നാഷണൽ പാർക്കിലാണെന്ന് പറഞ്ഞു. ആദ്യത്തെ ടൈഗർ റിസർവ് പെരിയാറിലാണെന്ന് പറഞ്ഞു. ആ പെരിയാറിൽ 1978 ഫസ്റ്റ് ടൈഗർ റിസർവ്, ഇന്ത്യയിലെ 10ാമത്തെ ടൈഗർ റിസർവും എന്ന് പറഞ്ഞു. ഇനി രണ്ടാമത്തെ ടൈഗർ റിസർവ്, അതായത് കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവ് എന്ന് പറയുന്നത് ഈ പറയുന്ന പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണ് രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം അല്ലെങ്കിൽ രണ്ടാമത്തെ ടൈഗർ റിസർവ് എന്ന് പറയുന്നത്. അത് ഇന്ത്യയിലെ 38ാമതാണ്. നേരത്തെ ഇന്ത്യയിലെ 10ാമതായിരുന്നു പെരിയാറെങ്കിൽ ഇത് ഇന്ത്യയിലെ 38ാമതാണ്. രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം അല്ലെങ്കിൽ ടൈഗർ റിസർവ് ആണ്. കേരളത്തിൻ്റെ രണ്ടാമത്തതാണ് പറമ്പിക്കുളം എന്ന് പറയുന്നത്. അത് 2010 ഫെബ്രുവരി 19-നാണ് ടൈഗർ റിസർവ് ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. അതേസമയം പെരിയാർ എന്ന് പറയുന്നത് 1978 ടൈഗർ റിസർവായി പ്രഖ്യാപിക്കുന്നത്. കുറേ വർഷങ്ങൾ കഴിഞ്ഞ് 2010 പറമ്പിക്കുളം ടൈഗർ റിസർവായിട്ട് കടുവ സംരക്ഷണ മേഖലയായിട്ട് പ്രഖ്യാപിക്കുന്നതെന്ന് പറയുന്നത്. അതുപോലെ സുങ്കും മലനിരകൾ കാണപ്പെടുന്ന ഒരു പ്രദേശമാണ്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി പറമ്പിക്കുളം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടുന്ന ഒരേയൊരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ് ഈ പറയുന്ന പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറി. അതായത് കേരളത്തിലെ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടുന്ന ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറി വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറി കൂടിയാണ് ഈ പറയുന്ന പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറി. അപ്പം നമ്മളിപ്പോൾ മൂന്നാമതായിട്ട് പറഞ്ഞ പറമ്പിക്കുളമാണ്. പറമ്പിക്കുളത്തിൻ്റെ പ്രത്യേകത, Parambikulam wildlife sanctuary Palakkad ജില്ലയിലെ ചിറ്റൂറാണ്. കേരളത്തിൽ കൂടി പ്രവേശനമില്ലാത്തതും തമിഴ്നാട്ടിലെ പൊള്ളാച്ചി അല്ലെങ്കിൽ സേത്തുമട എന്ന് പറയുന്ന സ്ഥലത്തുകൂടി മാത്രം പ്രവേശനമുള്ളതുമായിട്ടുള്ള ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ് ഈ പറയുന്ന പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറി. 1973 ഇത് വൈൽഡ് ലൈഫ് സാഞ്ചുറി ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇനി ഇതിനടുത്തുള്ള ഒരു വന്യജീവി സങ്കേതമുണ്ട്, തമിഴ്നാടിൻ്റെ അണ്ണാമലൈ എന്ന വന്യജീവി സങ്കേതമാണ്. 2010 ഫെബ്രുവരി 19-ന് ഇതിനെ കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആയിട്ട് പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയിലെ 38ാമത്തെ ടൈഗർ റിസർവാണ് പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറി അഥവാ പറമ്പിക്കുളം വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടുന്ന വൈൽഡ് ലൈഫ് സാഞ്ചുറി കൂടിയാണ്. ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ് ഈ പറയുന്ന പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം കഴിഞ്ഞു, പെരിയാർ കഴിഞ്ഞു, അതുപോലെ തന്നെ വയനാട് അല്ലെങ്കിൽ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറി കഴിഞ്ഞു. അടുത്തതെന്ന് പറയുന്നത് ഈ പറയുന്ന പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ് അടുത്തത്. ഇനി അടുത്തത് നാലാമതായിട്ട് പറയാൻ പോകുന്നത് നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്. Neyyar wild life sanctuary. ഇപ്പം നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് പഠിച്ചു തുടങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞതാണ് ഏറ്റവും തെക്ക് കാണപ്പെടുന്ന വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറയുന്നത്. ട്രിവാൻഡ്രം ജില്ലയിൽ ഏറ്റവും തെക്കായിട്ട് കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം എന്ന് പറഞ്ഞു. അപ്പോൾ അത് എക്സാക്ട് പ്ലേസ് പറഞ്ഞാൽ ട്രിവാൻഡ്രം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ കാണപ്പെടുന്ന ഒരു 128 കിലോമീറ്റർ വിസ്തൃതിയിൽ കാണപ്പെടുന്ന, കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയിൽ കാണപ്പെടുന്ന ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറയുന്നത്. ഈ നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറയുന്നത് ഏക ലയൺ സഫാരി പാർക്കാണ് നെയ്യാർ എന്ന് പറയുന്നത്. നെയ്യാർ എന്ന് പറയുന്ന ഏക ലയൺ സഫാരി പാർക്കാണ്. ആ ലയൺ സഫാരി പാർക്ക് മരക്കുന്നം ദ്വീപ്, അവിടെ കാണപ്പെടുന്ന ഒരു ദ്വീപാണ് മരക്കുന്നം ദ്വീപ്. അപ്പോൾ നെയ്യാർ ഏക ലയൺ സഫാരി പാർക്കാണ്. മരക്കുന്നം ദ്വീപ് അവിടെ കാണപ്പെടുന്നുണ്ട്. ഈ മരക്കുന്നം ദ്വീപ് എന്ന് പറയുന്നത് ഹൈദരാബാദിലെ നെഹ്റു സുവോളജിക്കൽ പാർക്കിൻ്റെ മാതൃകയിൽ നിർമ്മിച്ച ഒരു ദ്വീപാണ് മരക്കുന്നം ദ്വീപ്, അല്ലെങ്കിൽ ഒരു പാർക്കാണ്, ലയൺ സഫാരി പാർക്കാണ് മരക്കുന്നം ദ്വീപ് എന്നറിയപ്പെടുന്നത്. അതെല്ലാം നെയ്യാറിലാണ് കാണപ്പെടുന്നത്. നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ് മരക്കുന്നം ദ്വീപ്, അതായത് ഏക ലയൺ സഫാരി പാർക്കായിട്ടുള്ള മരക്കുന്നം ദ്വീപ് പണിതിരിക്കുന്നത്. അത് ഹൈദരാബാദ് നെഹ്റു സുവോളജിക്കൽ പാർക്കിൻ്റെ മാതൃകയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇനി നെയ്യാർ വന്യജീവി സങ്കേതത്തിലേക്ക് വന്നാൽ തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാടാണ് കാണപ്പെടുന്നത്. 178 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയിൽ കാണപ്പെടുന്ന നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ മുതല ഫാം കാണപ്പെടുന്നുണ്ട്. നെയ്യാർ മുതല ഫാം 1977 പ്രവർത്തനം ആരംഭിക്കുന്നത്. നെയ്യാർ മുതല ഫാം 1977 കാണപ്പെടുന്നത്. അതായത് മഗർ എന്ന പേരിൽ അറിയപ്പെടുന്ന മുതലകൾ കൂടുതലായി കാണപ്പെടുന്ന ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് ഈ പറയുന്ന നെയ്യാർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നത്. 2007 മെയ് മാസത്തിൽ ഈ ഫാമിന് സ്റ്റീവ് ഇർവിൻ എന്നാണ് സ്റ്റീവ് ഇർവിൻ പേര് നൽകുകയുണ്ടായി. അതായത് 2007 മെയ് മാസത്തിൽ ഈ ഫാമിന് സ്റ്റീവ് ഇർവിൻ എന്ന പേര് നൽകുകയുണ്ടായി. അതായത് 2007 മെയ് മാസത്തിൽ ഈ ഫാമിന് സ്റ്റീവ് ഇർവിനാണ് എന്ത് ചെയ്തത്, സ്റ്റീവ് ഇർവിൻ ഫാം എന്നുള്ള രീതിയിൽ പേര് മാറ്റുകയും ഉണ്ടായി നെയ്യാർ മുതല ഫാമിന്. 1977 അത് പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ലയൺ സഫാരി പാർക്കുണ്ട്, അത് മരക്കുന്നം ദ്വീപ് എന്നാണ് ആ ലയൺ സഫാരി പാർക്കിനെ അറിയപ്പെടുന്നത്. ഇനി ഇത് നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറയുന്നത് അഗസ്ത്യമല ബയോസ്ഫിയറിൻ്റെ ഭാഗമാണ്. മറ്റതെല്ലാം നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഭാഗമാണെങ്കിൽ ഈ പറയുന്ന നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറയുന്നത് അഗസ്ത്യമല ബയോസ്ഫിയറിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്നത് ഈ പറയുന്ന നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. അതായത് ക്രൊക്കഡൈൻസ് കാണപ്പെടുന്നു, മുതലകൾ കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്നതും നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. അപ്പോൾ മുതലകളുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളും വരുന്നത് ഈ പറയുന്ന നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ്. ഈ നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലെ ഉയർന്ന കൊടുമുടി എന്ന് പറയുന്നത് പൊന്മുടിയാണ്, ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള പൊന്മുടിയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയെ പറ്റി പറയാനുള്ളത്. ഒന്ന് ഓടിച്ചു നോക്കാം. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ കാണപ്പെടുന്ന ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്നറിയപ്പെടുന്നത്. നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി അഗസ്ത്യമല ബയോസ്ഫിയറിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്. 128 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയിൽ കാണപ്പെടുന്ന ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്. ഏറ്റവും തെക്കേയറ്റത്തായിട്ട് കാണപ്പെടുന്ന, തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും തെക്കേയറ്റത്തായിട്ട് കാണപ്പെടുന്ന, കേരളത്തിൻ്റെ തെക്കേയറ്റത്തായി കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ഈ പറയുന്ന നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്നറിയപ്പെടുന്നത്. നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ വന്യജീവി സങ്കേതത്തിലെ ഏക ലയൺ സഫാരി പാർക്കുണ്ട്. അതാണ് മരക്കുന്നം ദ്വീപ്. അത് കാണപ്പെടുന്നുണ്ട്. ഹൈദരാബാദിൻ്റെ നെഹ്റു സുവോളജിക്കൽ പാർക്കിൻ്റെ മാതൃകയിൽ നിർമ്മിച്ച ഒരു ദ്വീപാണ് ലയൺ സഫാരി പാർക്കാണ് മരക്കുന്നം ദ്വീപ്. അത് നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ നെയ്യാർ മുതല ഫാം, അത് 1977 പ്രവർത്തനം ആരംഭിക്കുന്നു. മഗർ മുതലകൾ കൂടുതലായി കാണപ്പെടുന്നത് ഈ പറയുന്ന നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണെന്ന് പറയാൻ പറ്റും. ഇനി അതുപോലെ തന്നെ 2007 മെയ് മാസത്തിൽ ഈ ഫാമിന് സ്റ്റീവ് എർവിനാണ് പേര് നൽകിയത്. 1977 വന്ന നെയ്യാർ മുതല ഫാമിന് പേര് നൽകിയത് സ്റ്റീവ് എർവിൻ പേര് നൽകി. ഇനി അതുപോലെ തന്നെ Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്നത് ഈ പറയുന്ന നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ്. അഗസ്ത്യമല ബയോസ്ഫിയറിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ പറയുന്ന നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി എന്ന് പറയുന്നത് പൊന്മുടിയാണ് ഏറ്റവും ഉയർന്ന കൊടുമുടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ പെരിയാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി പറഞ്ഞു, വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി പറഞ്ഞു, അതുപോലെ പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാങ്ച്വറി പറഞ്ഞു, ഇപ്പോൾ ലാസ്റ്റ് നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറീസും പറഞ്ഞു.